അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കേറെ സുപരിചിതമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ വാക്യമാണിത്. കർമ്മങ്ങൾ സ്വീകരിക്കണമേ എന്നതാണ് അതിൻ്റെ ഉള്ളടക്കം. ഇബ്രാഹിം അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും പടച്ച റബ്ബിന്റെ കൽപ്പന പ്രകാരം കഅബ പുനർനിർമ്മിക്കുന്നതാണ് രംഗം. കഅബ പുനർനിർമ്മാണത്തിനിടെ ഇബ്രാഹിം അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഒന്നാണ് ഈ പ്രസ്തുത വാക്യം. സൂറത്തുൽ ബഖറയിൽ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ആയത്തിന്റെ ഒരു ഭാഗമാണിത്. وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ رَبَّنَا تَقَبَّلْ مِنَّا رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنْتَ السَّمِيعُ الْعَلِيمُ. ഇതാണ് ആയത്ത്. നമുക്കിനി അർത്ഥം നോക്കാം. റബ്ബന, റബ്ബന നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ നാഥ. യാ റബ്ബന എന്നതാണ് അതിന്റെ ശരിയായ രൂപം. ഞങ്ങളുടെ നാഥ, യാ റബ്ബന എന്നതാണ് റബ്ബന. തഖബ്ബൽ, തഖബ്ബൽ എന്ന് പറഞ്ഞാൽ അതിന്റെ പാസ്റ്റ് ഫിലുൽ മാദി വരുന്നത് തഖബ്ബല എന്നാണ്. തഖബ്ബല എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു എന്നാണ് അർത്ഥം. തഖബ്ബല യതഖബ്ബലു, തഖബ്ബല എന്ന ഫിഅലുൽ മാദിയുടെ ഫിഅലുൽ അംറാണ് തഖബ്ബൽ. തഖബ്ബൽ, തഖബ്ബല സ്വീകരിച്ചു, തഖബ്ബൽ നീ സ്വീകരിക്കണേ. റബ്ബന ഞങ്ങളുടെ നാഥ, തഖബ്ബൽ നീ സ്വീകരിക്കണേ. മിന്ന, മിൻ പ്ലസ് നാ എന്നുള്ളതാണ്. മിൻ എന്ന് പറഞ്ഞാൽ ഫ്രം, ഇൽ നിന്ന് എന്നാണ് അതിന്റെ അർത്ഥം. നാ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ഞങ്ങളിൽ നിന്ന്, മിന്ന ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. റബ്ബന തഖബ്ബൽ ഞങ്ങളുടെ നാഥ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. മിന്ന ഞങ്ങളിൽ നിന്ന്. ഇന്നക, ഇന്നക, ഇന്ന എന്ന് പറഞ്ഞാൽ നിശ്ചയം, തീർച്ചയായും എന്നാണ് അർത്ഥം. ഇന്നക എന്ന് പറഞ്ഞാൽ നീ, തീർച്ചയായും നീ. ദമീറാണത്, പ്രോനൗൺ ആണ്. ന എന്നുള്ളതും പ്രോനൗൺ ആണ്. ഇന്നക തീർച്ചയായും നീ.
എന്നിട്ട് ഒന്നുകൂടെ പറയാണ് അന്ത. അന്ത എന്ന് പറഞ്ഞാലും നീ എന്ന് തന്നെയാണ് അർത്ഥം, ദമീർ തന്നെയാണ്. ദമാഇറിൽപ്പെട്ട രണ്ടാളുകളാണ് കാഫും അന്തയും, രണ്ടും നീ എന്ന് തന്നെയാണ് അർത്ഥം. അന്ത ഒരു തൗക്കീദിന് വേണ്ടി, അതായത് ഒന്നുകൂടി ഊന്നൽ കൊടുത്തുകൊണ്ട് പറയാണ്, ഇന്നക തീർച്ചയായും നീ, അന്ത നീ, സമീഅ അസ്മാഉൽ ഹുസ്നയിൽ ഒന്നാണ് അസ്സമീഅ, കേൾക്കുന്നവൻ, കേൾക്കുന്നവൻ, അൽ അലീം എല്ലാം അറിയുന്നവൻ. തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണല്ലോ. റബ്ബന ഞങ്ങളുടെ നാഥ, തഖബ്ബൽ നീ സ്വീകരിക്കണേ, മിന്ന ഞങ്ങളിൽ നിന്ന്, ഇന്നക തീർച്ചയായും നീ, അന്ത ഒന്നുകൂടി ഊന്നൽ കൊടുക്കാണ്, നീ അസ്സമീഉൽ അലീം കേൾക്കുന്നവനും നന്നായി അറിയുന്നവനുമാണല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തെ ഏറ്റവും മഹത്തായ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് രണ്ട് പ്രവാചകന്മാർ അങ്ങേയറ്റം വിനയത്തോടുകൂടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. റബ്ബേ, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ, തീർച്ചയായും നീ അങ്ങേയറ്റം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. ഇനി നമ്മൾ നമ്മുടെ കർമ്മങ്ങളിലേക്ക് തിരിച്ചു വരിക. ചെറുതും വലുതുമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞ് പലപ്പോഴും ആത്മനിർവൃതി അടയുന്നവരാണ് നമ്മൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക എന്നതല്ല, ആ കർമ്മങ്ങൾ റബ്ബ് മനോഹരമായി സ്വീകരിക്കപ്പെടുക എന്നുള്ളതായിരിക്കണം തീർച്ചയായും നമ്മുടെ ലക്ഷ്യം. ഒന്ന്, ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന് ഏറ്റവും നല്ല നീയത്ത്, അതായത് പടച്ച റബ്ബ് സ്വീകരിക്കുക, പടച്ച റബ്ബ് കാണുക, പടച്ച റബ്ബിന്റെ കൽപ്പന പ്രകാരമാണ് എന്ന നീയത്ത് നമ്മളിൽ നിന്ന് ഉണ്ടായിരിക്കണം. ആ കർമ്മം ചെയ്തതിന് ശേഷം തീർച്ചയായും എൻ്റെ റബ്ബേ നീ ഇത് സ്വീകരിക്കണമേ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം. കാരണം കർമ്മം ചെയ്യുക എന്നതിൻ്റെ അപ്പുറത്ത് ആ കർമ്മം റബ്ബ് സ്വീകരിക്കാൻ റബ്ബിന്റെ അങ്ങേയറ്റത്തെ കാരുണ്യം നമ്മളിലേക്ക് വർഷിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അത് ആത്മാർത്ഥമായി നമ്മുടെ ഉള്ളിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് ആ പ്രാർത്ഥന നമ്മൾ ശീലമാക്കുക. ഇൻഷാ അല്ലാഹ് ഒരു തവണ കൂടി അർത്ഥം പറയാം. റബ്ബന ഞങ്ങളുടെ റബ്ബേ, തഖബ്ബൽ നീ സ്വീകരിക്കണേ, മിന്ന ഞങ്ങളിൽ നിന്ന്, ഇന്നക തീർച്ചയായും നീ, അന്ത ഒന്നുകൂടി ഊന്നൽ കൊടുക്കുന്നതാണ്, നീ അസ്സമീഉൽ അലീം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. പടച്ച റബ്ബ് നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള കർമ്മങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.